ആദ്യമായി രക്തം കാണുമ്പോൾ ആൻഡ്രൂസിന് എട്ടു വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. മദ്യപിച്ച് വീട്ടിലെത്തിയ അച്ഛൻ അമ്മയെ ചുമരിൽ ആഞ്ഞടിച്ചു. അച്ഛൻ്റെ മൂർച്ചയുള്ള അലർച്ചയും അമ്മയുടെ അടക്കിപ്പിടിച്ച നിലവിളിയും ആ ബാല്യത്തിൻ്റെ ശബ്ദരേഖയായി മനസ്സിലങ്ങനെ കിടന്നു. പത്തു വയസ്സായപ്പോഴേക്കും ആൻഡ്രൂസ് ആ കരച്ചിലങ്ങ് നിർത്തി. തകർന്ന അവൻ്റെ ചെറിയ വീട്ടിൽ കണ്ണുനീരിന് സ്ഥാനമില്ലായിരുന്നു. പന്ത്രണ്ട് വയസ്സ് തികഞ്ഞ രാത്രിയിൽ ഒരു ഇരുമ്പ് വടിയെടുത്ത് അവൻ അച്ഛൻ്റെ മുതുകിൽ ആഞ്ഞടിച്ചു. ആദ്യമായി അവന് താൻ ശക്തനാണെന്ന് തോന്നി. അവൻ്റെ അമ്മ കരഞ്ഞു. പക്ഷേ ആൻഡ്രൂസ് അതിൽ ഖേദിച്ചില്ല. പതിമൂന്നാമത്തെ വയസ്സിൽ മുഷ്ടിയുടെയും ഭയത്തിൻ്റെയും ഭാഷ പഠിച്ചുകൊണ്ട് അവൻ തെരുവുകളിൽ അലഞ്ഞു. ക്രിമിനൽ സംഘങ്ങൾ അവനെ ചേർത്തു പിടിച്ചു. പറഞ്ഞു, നീ ഇപ്പോൾ ഞങ്ങളിലൊരാളാണ്, ഒരാണാണ്. അവർ അവൻ്റെ കയ്യിൽ ഒരു കത്തി വെച്ചു. അവന് ഭയം തോന്നിയില്ല. പ്രായം ഇരുപത്തിയഞ്ചായപ്പോഴേക്കും ആൻഡ്രൂസ് എന്ന പേര് കേട്ടാൽ നഗരം വിറയ്ക്കുന്ന നില വന്നു. എന്നാൽ ഒരു രാത്രിയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ കഠാര ഉറപ്പിച്ചു പിടിച്ച് തൻ്റെ പിന്നിൽ പതുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ വർഷങ്ങൾക്കു ശേഷം ആൻഡ്രൂസിൻ്റെ മുന്നിൽ ആ പത്തു വയസ്സുകാരൻ്റെ മുഖം തെളിഞ്ഞു വന്നു. ഭയമെന്തെന്ന് ആൻഡ്രൂസ് ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു. ഓർക്കുക, അക്രമത്തിൻ്റെ പാത ഒരു കുരുക്കാണ്. ഒരിക്കൽ പ്രവേശിച്ചാൽ രക്ഷപ്പെടാൻ ഏറെ പ്രയാസമുള്ള കുരുക്ക്. ക്രൈം നെവർ പീസ് എന്നാണ്.